ഗുരുവായൂരപ്പനെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നേരിട്ട് പോയി തൊഴാൻ സാധിക്കാത്തവർ, അതായത് വേറെ നാട്ടിലൊക്കെ താമസിക്കുന്നവർക്ക് അതിനു പകരമായി ഭഗവാന്റെ ആ മഹനീയ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ ധ്യാനിക്കാം, അല്ലെങ്കിൽ ഭഗവാനെ നമുക്ക് എങ്ങനെ പ്രാർത്ഥിക്കാം എന്നാണ് ഇവിടെ പറയാൻ പോകുന്നത് കേട്ടോ. നിങ്ങൾ അതിരാവിലെ, അതായത് ബ്രഹ്മ മുഹൂർത്തത്തിലായാൽ അത്രയും നല്ലതാണ്. അല്ലാച്ചാല് രാവിലെ ഒരു അഞ്ചഞ്ചര മണിക്ക് കുളിച്ച് ശുദ്ധിയായി നമ്മുടെ വീട്ടിലെ ശാന്തമായ ഒരു സ്ഥലത്ത് വന്നിരുന്നിട്ട് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഭഗവാനെ ഓർമ്മയിൽ വരാൻ സാധ്യതയുള്ള ഗാനങ്ങളോ കീർത്തനങ്ങളോ ഒക്കെ ഒരു അഞ്ചു മിനിറ്റ് ഒന്ന് കേൾക്കുക കേട്ടോ. അതിനുശേഷം നിങ്ങൾ കണ്ണുകളടച്ച് മനസ്സ് ഒന്ന് ഏകാഗ്രമാക്കിക്കൊണ്ട് ഒരു ഇരുപത്തിയൊന്ന് പ്രാവശ്യം ഓം നമോ നാരായണായ എന്ന് മനസ്സിൽ ഗുരുവായൂരപ്പന്റെ ആ രൂപം ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾ എന്താണോ ഏറ്റവും കൂടുതൽ ആ കാലയളവിൽ ആഗ്രഹിക്കുന്നത്, ആ ആഗ്രഹം നമ്മുടെ സാക്ഷാൽ ഗുരുവായൂരപ്പൻ എത്രയും വേഗം നടത്തിത്തരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല കേട്ടോ.